നമസ്കാരം. ഈ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ചിലർ ചോദിക്കും, എന്താ കമ്മ്യൂണിസ്റ്റുകാർക്ക് വിദേശയാത്ര പോയിക്കൂടെ? എന്താ സി പി എംകാർക്ക് കുടുംബത്തോടൊപ്പം ഉല്ലസിച്ചുകൂടെ? എന്താ അവരിപ്പോഴും കട്ടൻ കാപ്പിയും പരിപ്പ് വടയും മാത്രം കഴിച്ചാൽ മതിയോ? മറുനാട ഈ വിമർശനം ഉന്നയിക്കുന്ന നിങ്ങൾ കൂടെ കൂടെ ഇംഗ്ലണ്ടിലേക്ക് പോവാറില്ലേ എന്നൊക്കെ. അതിനുള്ള ഉത്തരം ആദ്യമേ പറയാം. ഞാൻ ഇംഗ്ലണ്ടിലേക്ക് പോവാറുണ്ട്, മറ്റു പല രാജ്യങ്ങളിലേക്കും പോവാറുണ്ട്. ഞാനും എൻ്റെ കുടുംബവും പണിയെടുത്തുണ്ടാക്കുന്ന പണം കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് കൃത്യമായി കണക്കിൽ കാണിച്ച് ചെലവായി സർക്കാരിനെ ബോധ്യപ്പെടുത്താറുണ്ട്. എന്നാൽ എം വി ഗോവിന്ദന്മാർ ഇങ്ങനെ ലോകം ചുറ്റുന്നതിന്റെ വിശദാംശങ്ങൾ അവരുടെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ പോലുമില്ല. അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലുമൊക്കെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, അതും ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകർ ചുറ്റിക്കറങ്ങുമ്പോൾ, അവർ ജനപ്രതിനിധികളാകുമ്പോൾ, അവർ മുടക്കാത്ത പണമാണെങ്കിൽ കൂടി ആര് മുടക്കി എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ചെയ്യാത്തത് കൊണ്ടാണ് അവരുടെ സത്യവാങ്മൂലത്തിൽ അവരിപ്പോഴും ദരിദ്രരും പാപ്പരുമായിരിക്കുന്നത് കൊണ്ടാണ്, അവർക്ക് സ്വത്തുവകകളില്ലാത്തത് കൊണ്ടാണ്, അവരുടെ ചെലവും വരവുമൊക്കെ സാധാരണ മനുഷ്യന് ജീവിക്കാൻ പോലും കഴിയാത്തതാണ് എന്നവർ സാക്ഷ്യപ്പെടുത്തുന്നത് കൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടി വരുന്നത്. സർവോപരി മറുനാടൻ ഷാജിനെ പോലെയോ അഡ്വക്കേറ്റ് ജയശങ്കറെ പോലെയോ അല്ലെ വിനു വി ജോണിനെ പോലെയോ സ്വകാര്യ വ്യക്തികൾ അല്ല എം വി ഗോവിന്ദനും പാർട്ടി നേതാക്കളും. അവർ പൊതുപ്രവർത്തകരാണ്. അവരുടെ ജീവിതം പൊതുസമൂഹത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെക്കാൾ ജീവിതത്തിൽ കൂടുതൽ സുതാര്യത അവർക്കുണ്ടാവണം. ഞാനിത് പറയുന്നത് ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്ന Navodaya Victoria എന്നതാണ്. മുൻ മന്ത്രിയും എം എൽ എയുമായ സഖാവ് M V Govindan master Navodaya കുടുംബാംഗങ്ങളും ക്ഷണിക്കപ്പെടുന്ന അതിഥികളുമായി സംവദിക്കുന്നു. Venue Indian Community Centre, Rowville. Date പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ് പി എം. അതായത് ഈ വരുന്ന പതിനെട്ടാം തീയതി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഓസ്ട്രേലിയയിലെ റോവിലെയിൽ ഒരു സംവാദത്തിൽ പങ്കെടുക്കുന്നു. Victoria family gathering, chief guest M V Govindan master, M L A, former minister for local self government and excise, Kerala. പ്രവേശനം ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രം. നവോദയ ഓസ്ട്രേലിയയുടെ മറ്റൊരു കുറിപ്പ് കൂടി കണ്ടു. Navodaya family gathering and meet and greet, chief guest M V Govindan master, M L A, former minister of local, പതിനേഴ് സെപ്റ്റംബർ രണ്ടായിരത്തി ഏഴ് മുപ്പത് P M Tuesday, Saint Antony's Parish Hall, Marsfield. പതിനെട്ടാം തീയതി റോവിലെ, ഇരുപതാം തീയതി ആറ് മണിക്ക് മൂരൂക്ക, ഇരുപത്തിരണ്ടാം തീയതി ആറ് മണിക്ക് പി ആർ ആ വാട്ടേഴ്സ്. ഇത്രയും. അത് നവോദയ എന്ന് പറയുന്ന സംഘടന പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷെ ഓസ്ട്രേലിയയിലെ പലയിടങ്ങളിലും പല പരിപാടികളിലും പങ്കെടുപ്പിക്കുന്നു. ഇതാണ് അർത്ഥം. നവോദയ എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ മലയാളികളുടെ ഒരു ഇടത് സാംസ്കാരിക സംഘടനയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അങ്ങനെ സാംസ്കാരിക സംഘടനകളുണ്ട്. അവർ പാർട്ടി സെക്രട്ടറിയെ ക്ഷണിച്ചിരിക്കുന്നു, പങ്കെടുക്കുന്നു, തെറ്റൊന്നുമില്ല. പക്ഷെ ഇത് സുതാര്യമാകണം. പാർട്ടി സെക്രട്ടറി ഔദ്യോഗികമായി പാർട്ടിയെയും സമൂഹത്തെയും അറിയിക്കണം. എന്നെ ഇന്ന സംഘടന ക്ഷണിച്ചിരിക്കുന്നു, അവരെനിക്ക് ടിക്കറ്റ് എടുത്തു തന്നിരിക്കുന്നു, ഞാൻ പോകുന്നുവെന്ന്. ഇതൊക്കെ ഔദ്യോഗിക രേഖയാവണം. കാരണം പൊതുപ്രവർത്തകനായതുകൊണ്ട്. ഇത് മാത്രമല്ല, ലളിത ജീവിതം നയിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റുകാർ പലപ്പോഴും ആഡംബര ജീവിതത്തിന് ഇത് ഉപാധിയാക്കി മാറ്റുന്നത് ചർച്ചയാവുക തന്നെ വേണം. ഗോവിന്ദൻ മാഷ് സി പി എമ്മിലെ ഏറ്റവും വലിയ വരട്ട് തത്വശാസ്ത്രവാദിയാണ്. അതായത് മുതലാളിത്തത്തിനെതിരെ പോരാടുന്ന, മുതലാളിത്തമാണ് എല്ലാത്തിനും കുഴപ്പമെന്ന് പറയുന്ന ഒരു തത്വശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മുഴുവൻ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി, സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി ഫണ്ട് ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. മുതലാളിത്തം എന്ന് പറയുന്നത് നശിച്ചു പോവേണ്ട ഒന്നാണ് എന്നവർ വിശ്വസിക്കുന്നു. മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് ഈ പറയുന്ന കച്ചവടവും ലാഭവും എന്ന് വിശ്വസിക്കുന്നു, അങ്ങനെ പ്രചരിക്കുന്നു. അവർ ഈ മുതലാളിത്ത രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ കൂടെ കൂടെ പോകുന്നത് അത് ആനന്ദിക്കാൻ വേണ്ടിയാണെങ്കിലും സംസാരിക്കാൻ വേണ്ടിയാണെങ്കിലും ഉചിതമാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഞാനിത് പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഞാൻ ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിൽ നിന്നും കൊച്ചി എയർപോർട്ടിലേക്ക് യാത്ര ചെയ്ത അതേ വിമാനത്തിലായിരുന്നു party secretary M V Govindan യാത്ര ചെയ്തത്. അന്ന് എം വി ഗോവിന്ദനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. അവരെ യാത്ര അയക്കാനെത്തിയ ലണ്ടനിലെ സഖാവ് രാജേഷ് കൃഷ്ണയാണ് ഞാൻ അറിയാതെ തെറി വിളിച്ച് നാട്ടുകാരെ കാണിക്കാൻ ശ്രമിച്ചതും ഞാൻ ആ ഫോൺ പിടിച്ചു മേടിച്ചെറിഞ്ഞതും എന്നിട്ട് എന്നെ തല്ലി അടിച്ചു എന്ന് പറഞ്ഞ് സഖാക്കൾ വീമ്പിളക്കുന്നതും. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നു ഗോവിന്ദൻ യാത്ര ചെയ്തത് ബിസിനസ് ക്ലാസ്സിലാണ്. അതായത് മുതലാളിത്ത രാജ്യങ്ങളിലെ മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങളായ അല്ലെങ്കിൽ ഉപ ഉൽപ്പന്നങ്ങളായ സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മലയാളികൾ അവരവിടെ പോയി പണിയെടുക്കുമ്പോൾ അവരുടെ അധ്വാനത്തിന്റെ ഭാഗമായി ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നു. അത് ശരിയല്ല, ഇരട്ടത്താപ്പാണ്. Mv Govindan ഇവിടെ പോയിരിക്കുന്നത് മുതലാളിത്തത്തിനെതിരെ പ്രസംഗിക്കാനോ സമരം ചെയ്യാനോ ആണെങ്കിൽ നല്ലതാണ്. ഇപ്പൊ മഹാത്മാഗാന്ധി അടക്കമുള്ളവർ, നെഹ്റു അടക്കമുള്ളവർ വിദേശത്തേക്ക് യാത്ര ചെയ്യുമായിരുന്നു. അവരൊക്കെ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റാൻ പോയതാണ്. ഗാന്ധിജി പോയിക്കൊണ്ടിരുന്നത് ഗാന്ധിജിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനാണ്. എന്നാൽ അങ്ങനെയല്ല, ഗോവിന്ദനെ ക്ഷണിച്ചിരിക്കുന്നവർ മുതലാളിത്തത്തിന്റെ ഭാഗമാണ്. അവരാ മുതലാളിത്ത രാജ്യത്തെ സംവിധാനത്തിന്റെ ഭാഗമായി നിന്ന് അതിനെ അംഗീകരിച്ച് ആദരിച്ച് അവിടെ പണിയെടുത്ത് അല്ലെങ്കിൽ അവിടെ ബിസിനസ് ചെയ്ത് പണമുണ്ടാക്കുന്നവരാണ്. ഈ സഖാക്കൾ എന്ന പേരുള്ള ഇവരെല്ലാം തന്നെ ഉയർന്ന ജോലിയുള്ളവരോ മികച്ച ജോലിയുള്ളവരോ അല്ലെങ്കിൽ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരോ ആണ്. അവർക്ക് ഈ നാട്ടിൽ ബിസിനസ് ചെയ്യാൻ സാധ്യമല്ലാത്തത് കൊണ്ട്, ഇവിടെ സുരക്ഷിതമല്ലാത്തത് കൊണ്ട്, ലാഭമുണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ വിദേശത്തേക്ക് പോകുന്നത്, പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അവിടെ പോയി ആ മുതലാളിത്തത്തിന്റെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുകയും ആ സുഖങ്ങളുടെ ഭാഗമായി ഈ നാട്ടിൽ അവരുടെ സ്വാധീനം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഈ നേതാക്കൾ അവിടെ കൊണ്ടുപോയി സൽക്കരിക്കുകയും അവർക്ക് ആഡംബര വാഹനങ്ങളിലും ആഡംബര വസതിയിലും താമസമൊരുക്കി കൊടുക്കുകയും അവരെ ബിസിനസ് ക്ലാസ്സിൽ തന്നെ യാത്ര ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസം പറയരുത്, മുതലാളിത്ത വിരുദ്ധ പ്രഭാഷണം നടത്തരുത്. കോൺഗ്രസ് നേതാക്കൾ പോയാൽ ഒരു കുഴപ്പമില്ല, ബി ജെ പി നേതാക്കൾ പോയാൽ ഒരു കുഴപ്പമില്ല. അവർ കാരണം മുതലാളിത്ത വിരുദ്ധരല്ല. മുതലാളിത്തമാണ് ഈ സമൂഹത്തെ പിടിച്ചു നിൽക്കുന്നത് വിശ്വസിക്കുന്നവരാണ്. ലാഭേച്ഛയാണ് ഈ നാടിനെ നന്നാക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ്. എന്നാൽ അങ്ങനെ വിശ്വസിക്കാത്ത ഇവർ, അത് സകല മനുഷ്യരും, ഷംസീർ ആണെങ്കിലും ശരി, റഹീം ആണെങ്കിലും ശരി, സകല കമ്മ്യൂണിസ്റ്റുകാരും അഭയം തേടുന്നത് ഇത്തരം മുതലാളിത്ത രാജ്യങ്ങളിലാണ്. അവരവിടെ പോയി ഉല്ലസിക്കുന്നു, അവരവിടെ പോയി പാർട്ടി നടത്തുന്നു, പ്രഭാഷണം നടത്തുന്നു. പറയുന്നത് എന്തിനെ കുറിച്ചാണ്? കമ്മ്യൂണിസത്തെക്കുറിച്ചും മുതലാളിത്ത വിരോധത്തെക്കുറിച്ചുമാണ്. എന്നിട്ട് അവർ അതിന്റെ ഭാഗമായി നിൽക്കുന്നു. ഈ ഇരട്ടത്താപ്പാണ്, ഈ ആഡംബര ജീവിതമാണ്. ഓർക്കണം, പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി sitaram yechury മരിച്ചിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല, അതിന്റെ ചടങ്ങുകൾ പൂർത്തിയായിട്ടില്ല.
ആ സഖാവ് മരിച്ചതിന്റെ ദുഃഖാചരണം പൂർത്തിയാവുന്നതിന് മുമ്പാണ് ഈ ആഡംബര കുടുംബസമേതമുള്ള യാത്ര. സഖാവ് ഗോവിന്ദൻ മാത്രമല്ല, ഗോവിന്ദന്റെ ഭാര്യയുമുണ്ട്. എല്ലാ യാത്രകളിലും ഭാര്യയുമുണ്ട്. അപ്പൊ ഇവർ കുടുംബസമേതം ഉല്ലാസയാത്ര പോകുന്നു, എന്നിട്ട് മുതലാളിത്തത്തെ ചീത്ത വിളിക്കുന്നു. ഇതാണ് എന്റെ അഭിപ്രായ വ്യത്യാസം. ഇവർ ആഡംബര ജീവിതം നയിക്കുന്നു, എന്നിട്ട് മുതലാളിത്തത്തെ കുറ്റം പറയുന്നു. ഇതൊന്നും ഒരു കണക്കിലുമില്ല, ഇതൊന്നും ഒരു സത്യവാങ്മൂലത്തിലുമില്ല. അതിനെയാണ് ഇന്ന് പ്രതിഷേധിക്കുന്നതും പ്രതികരിക്കുന്നതും. സഖാവ് ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം. സത്യസന്ധത മനുഷ്യ ജീവിതത്തിൽ പ്രസക്തമാണ്. ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിപ്ലവം ലക്ഷ്യമല്ല. ഞങ്ങൾ തൊഴിലാളി വർഗ സർവാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല. മുതലാളിത്തം മാത്രം നിലനിൽക്കൂ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ഉണ്ടാവില്ല. ഞങ്ങൾ മുതലാളിത്തത്തിന്റെ ഭാഗമായ മുതലാളിത്ത കമ്മ്യൂണിസ്റ്റുകളാണ്. ഞങ്ങൾ അതുകൊണ്ട് എല്ലാ ആഡംബര ജീവിതവും ആസ്വദിക്കും. ഞങ്ങൾ സ്വകാര്യ സ്വത്തിനെ പ്രോത്സാഹിപ്പിക്കും. ഞങ്ങൾ സ്വകാര്യ സ്വത്തിന് വേണ്ടി നിലപാടെടുക്കും എന്ന് തുറന്നു പറയാനുള്ള ആർജവം ഉണ്ടാവണം. നിങ്ങളിപ്പോഴും പാർട്ടി ക്ലാസുകളിൽ പാവപ്പെട്ട സഖാക്കളോട് ഇവിടെ വിപ്ലവം വരാൻ പോകുന്നു, മുതലാളിത്തം തകരാൻ പോകുന്നു എന്നുള്ള നുണ പറച്ചിൽ അവസാനിപ്പിച്ചാൽ മതി, ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ ചെയ്യുന്നതിനെ കുറച്ചുകൂടി സുതാര്യത വേണം എന്ന് മാത്രം, അതിനപ്പുറത്തേക്കൊന്നുമില്ല.